ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. സഹോദരങ്ങളെ, സുഖമാണോ? ഇന്ന് വെള്ളിയാഴ്ച ഞങ്ങളെ സെമിനാരിയിൽ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി വിശുദ്ധ കുർബാനയൊക്കെ അർപ്പിച്ചു. അതിനുശേഷം പിന്നെ രാവിലെ തന്നെ അങ്ങ് ടോക്ക് എടുക്കാന്ന് വിചാരിച്ചു. ഹല്ലേലൂയ. നവംബർ മാസത്തിൽ പ്രത്യേകിച്ച് നമുക്കറിയാം, പിന്നെ ശുദ്ധീകരണത്തിൽ ആത്മാക്കളെ കൂടുതൽ അനുസ്മരിക്കുന്ന സമയമാണ്. അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ അല്ലേ? പ്രാർത്ഥനയ്ക്ക് പോകണം, കുർബാനയ്ക്ക് പോകണം, സെമിത്തേരി സന്ദർശനം, ഇതെല്ലാം വലിയ കർത്താവിന്റെ കരുണയാണ് കേട്ടോ. ഞാൻ ഇന്നലെ പറഞ്ഞ 2 ദിവസം ഞാൻ സെന്ററിലുണ്ടായിരുന്നു. ഇനി മുതൽ ഒരു 7 ദിവസത്തെ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുകയാണ്. പിന്നെ ഇനിയിപ്പം നമുക്ക് ഒരു 7 ദിവസം കഴിഞ്ഞ് കാണാം, ഗവൺമെന്റും ഒക്കെ ചെയ്യാം കേട്ടോ. ടോക്കുണ്ട്, കാര്യത്തിൽ ടെൻഷൻ വേണ്ട. പ്രിയമുള്ള സഹോദരങ്ങൾ, എന്നാലും നിങ്ങൾ PDM സെന്ററിൽ വരണം കേട്ടോ. നിങ്ങളുടെ സെന്ററിൽ ഞാനവിടെ ഇല്ലെങ്കിൽ 3 അച്ഛന്മാർ അവിടെ ഉണ്ടാവും. അപ്പം നിങ്ങൾക്ക് അവിടെ വരാം, കുമ്പസാരിക്കാം, പ്രാർത്ഥിക്കാം, ഡെലിവറി സ്വീകരിക്കാം, സ്പിരിച്വൽ ഗൈഡൻസ് സ്വീകരിക്കാം. എല്ലാ മേഖലകൾക്കും ഒരു സാഹചര്യങ്ങളുണ്ട്. പ്രൈസല്ലോ. നിങ്ങൾ വരുമ്പോൾ ഒരു രാവിലെ ഒരു 9:30-ക്കൊക്കെ അങ്ങ് എത്തുകയാണെങ്കിൽ ഒരു വൈകുന്നേരം 4 മണിക്കൊക്കെ അങ്ങനെ വരികയാണെങ്കിൽ, ഇപ്പോൾ ഒരു 5 മണിയാകുമ്പോൾ ചിലപ്പോൾ അച്ഛന്മാരുടെ പല കാര്യങ്ങൾക്ക് വേണ്ടി മൂവി ആയിരിക്കും ചിലപ്പോൾ. അപ്പോൾ അതുകൊണ്ട് പിന്നെ നിങ്ങൾ 4 മണിക്കൊക്കെ വരികയാണെങ്കിൽ, 4 മുമ്പങ്ങ് വരികയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. നല്ല അത്യാവശ്യം ഉണ്ടെങ്കിൽ സാരമില്ല. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് പ്രത്യേകിച്ച് ഒരു നന്മോറം ചൊല്ലി പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുന്നത്, സെന്ററിൽ വന്ന് പ്രാർത്ഥിച്ചു പോയ ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. ഒരായിരക്കണക്കിന് നിയോഗങ്ങളായിട്ടാണ് എല്ലാവരും വരുന്നത്. അതെല്ലാം ഈശോ ഇടപെടും, ഞാൻ വിശ്വസിക്കുകയാണ്. ഇന്നലെ ഞാൻ കണ്ട് പ്രാർത്ഥിച്ചവരുടെ മേലും അച്ഛന്മാരെ കണ്ട് പ്രാർത്ഥിക്കുന്നവരുടെ മേലും ഒക്കെ അച്ഛന്മാരെല്ലാം ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടാകും. നമുക്കൊരു നന്മോറം ചൊല്ലി കാഴ്ചവെക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ഇതാണ്: ശ്രദ്ധിച്ചില്ലെങ്കിൽ അവിശ്വാസിയായി പോകും എന്നുള്ളതാണ് വചനം. ലൂക്കായുടെ ശേഷം 12-ാമത്തെ അധ്യായം എന്റെ 46 ഭാഗങ്ങളാണ്. Gospel of Saint Luke chapter 12. അതിനെ എങ്ങനെയാണ് വെളിപ്പെടുത്തുന്നത്? അതായത് പ്രതീക്ഷിക്കാത്ത ദിവസത്തിലും അറിയാത്ത മണിക്കൂറിലും യജമാനൻ വരികയും അവനെ ശിക്ഷിച്ച് അവന്റെ പങ്ക് അവിശ്വാസികളോട് കൂടെ ആക്കുകയും ചെയ്യും. നിങ്ങൾക്കറിയാം, യജമാനൻ അല്ലെ ദൂരദേശത്ത് യാത്രയാകുന്നു. അപ്പൊ യജമാനൻ വരാൻ വൈകുമെന്ന് വിചാരിച്ചുകൊണ്ട് അല്ലെ തിന്ന് കുടിച്ച് പരിചാരകന്മാരെയും ഒക്കെ അല്ലെ പരിചാരകന്മാരെയും എല്ലാം പലതരത്തിലുള്ള പിന്നെ ഉന്മത്തനാകാനും മർദ്ദിക്കാനും പലതരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളെ കുറിച്ച് പറയുകയാണ്. യജമാനൻ പ്രതീക്ഷിക്കാത്ത ദിവസത്തിൽ ഒരു 2 മാസം കഴിഞ്ഞിട്ട് വരുമെന്ന് വെച്ചു, പക്ഷെ പിറ്റേ ദിവസം തന്നെ തിരിച്ചു വന്നു. അല്ലെങ്കിൽ അറിയാത്ത മണിക്കൂറിൽ വരികയും അവനെ ശിക്ഷിക്കുമെന്ന് മാത്രം അവന്റെ പങ്കെടുത്ത് അവിശ്വാസികളുടെ കൂടെ ആക്കുകയും ചെയ്യുന്നതാണ്. അതേസമയം യജമാനൻ എപ്പോ വന്നാലും ഞാൻ നല്ല ഒരുക്കമുള്ളവനായി കാണണം എന്ന് പറഞ്ഞ് ശുഷ്കാന്തിയോടെ കാര്യങ്ങൾ ചെയ്യുന്നവനെ അവനെ കർത്താവ് പറയുകയാണ്, തിരിച്ചു വരുമ്പോൾ കർത്താവ് തന്നെ അവനെ പരിചരിക്കുമെന്നുള്ളതാണ് വചനം. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വരുന്നത് എന്നാണെന്നറിയാവോ? അതായത് ഏതായാലും ഇപ്പം ഒരു 25, 40, 30 വയസ്സൊക്കെ അല്ലേ ആയുള്ളൂ, ഒരു 50 വയസ്സൊക്കെ ആകട്ടെ.
അല്ലാന്നുണ്ടെങ്കിൽ അതേപോലെ ഒരു പ്രാർത്ഥനയൊക്കെ തുടങ്ങാം. അല്ലാതെ യേശു അങ്ങനെ പെട്ടെന്ന് വരികയില്ലായിരിക്കും അല്ലേ? എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, ഇങ്ങനെ പറഞ്ഞ ആത്മീയ കാര്യങ്ങൾ, അതായത് ദൈവം നമ്മൾക്ക് വിശ്വസ്തനമായിട്ട് ആത്മാർത്ഥമായിട്ട് ദൈവകൃപയിൽ വളരാൻ നൽകുന്ന അവസരങ്ങൾ വെറുതെ തട്ടിക്കളഞ്ഞ് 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 പിന്നെ ആകട്ടെ നാളെ ആകട്ടെ എന്നൊക്കെ മാറ്റിവെച്ച് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഒരു കാലത്ത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഈശോ വരുമോ വരിക എന്നുള്ളതല്ല, നമ്മുടെ ജീവിതത്തിൽ വിശ്വാസമൊക്കെ പതുക്കെ പതുക്കെ നഷ്ടപ്പെട്ടു പോകുന്നൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ടാണ് ശ്ലീഹ പറയുന്നത്, വിശ്വാസമെന്ന് പറയുന്നത് നമ്മൾ കാത്തു സൂക്ഷിക്കണം, ഇല്ലെങ്കിൽ അത് പോകും, സൂക്ഷിച്ചില്ലേ പോകും. CCC പഠിപ്പിക്കുന്നുണ്ട്, വിശ്വാസം സൂക്ഷിക്കണം. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഏറ്റവും നല്ല സംഗതി എന്ന് പറയുന്നത്, ഏറ്റവും വലിയ ദാനം എന്ന് പറഞ്ഞ ഫെയ്ത്താണ്, വിശ്വാസമാണ്. അപ്പൊ വിശ്വാസം എന്ന് പറയുന്ന സാധനം അത് എടുത്തു പോകും, പിശാച് മോഷ്ടിച്ചുകൊണ്ട് പോകുന്ന ബൈബിൾ വചനമുണ്ട്. അതുകൊണ്ട് എന്റെ സഹോദരങ്ങളെ, നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ, അതായത് ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമുക്കൊരു കുടുംബത്തിൽ രോഗം വന്നു, ഭയങ്കര പ്രാർത്ഥനയാണ്, പിന്നെ അതെല്ലാം അങ്ങോട്ട് പോയി. ഞാൻ അവർക്ക് എത്രയോ ചെറുപ്പക്കാര്, അതായത് പല സ്ഥലങ്ങളിലൊക്കെ വന്ന് പ്രാർത്ഥിച്ച് എങ്ങനെയെങ്കിലും പുറത്തു പോകണമെന്നൊക്കെ കരഞ്ഞ് നുറവളിച്ച് ഈശോയെ വിളിച്ച് പ്രാർത്ഥിച്ച് പുറത്താ. പിന്നെ സംഘം റിലാക്സ് ആണേ. പിന്നെ പ്രാർത്ഥിക്കുന്നതൊക്കെ ഉണ്ട്. നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, കാലക്രമേണ അവരുടെ പങ്ക് അവിശ്വാസികളുടെ ഗണത്തോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് നമ്മൾ അറിയാതെ ശ്രദ്ധിച്ചില്ല ചിലപ്പോൾ അവിശ്വാസിയായി പോകും. അത് ശ്രദ്ധിക്കണം. ആവശ്യമില്ലാത്ത വായനകള്, ആവശ്യമില്ലാത്ത ചർച്ചകള്, ആവശ്യമില്ലാത്ത പിന്നെ പല കാര്യങ്ങള് പോയി ചാടരുത്, നമ്മുടെ വിശ്വാസം പോകും. എത്രയോ പാരന്റ്സാണ് മക്കളെ കുറിച്ചൊക്കെ ഇങ്ങനെ പറയുന്നത് അല്ലേ? അതുകൊണ്ട് എന്തായാലും സഹോദരങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. കാര്യത്തിൽ വിശ്വാസത്തിന്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തില് അത് ഈശോ പറയുന്നത്, ഞാൻ ഭൂമിയിൽ രണ്ടാമത് വരുന്ന വിശ്വാസം കണ്ടെത്തുമോ എന്ന് ചോദിക്കുമ്പോൾ ശ്രദ്ധിക്കണം നമ്മളത്. നമ്മുടെ വിശ്വാസം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി നോക്കണം. പ്രൈസ് അല്ല. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. നമുക്ക് സ്തുതിക്കാം. Hallelujah, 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 hallelujah. ഉച്ചത്തിൽ സ്തുതിക്കാവോ? ഹാല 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 ഹാല. ഈശോയെ ആരാധന, ആരാധന, ആരാധന. കർത്താവെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. കർത്താവെ, അത്ഭുതകരമായ ദൈവകൃപ കൊണ്ട്, അത്ഭുതകരമായ പരിശുദ്ധാത്മ അഭിഷേകം കൊണ്ട് കർത്താവ് ഇവരെ ഓരോരുത്തരെ സമൂഹങ്ങളെയും കുടുംബങ്ങളെയും മക്കളെയും തലമുറകളെയും ഒക്കെ നിറയ്ക്കുന്നതിനോർത്ത് നന്ദി പറയുന്നു. കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ കുടുംബങ്ങളെ പ്രത്യേകം ആശീർവദിക്കുന്നു. കർത്താവായ ദൈവമേ, പ്രത്യേകിച്ച് ഈശോയെ ഇവരെല്ലാ നിയോഗങ്ങളെയും ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുന്നു. രോഗികൾക്ക് ഈ ആശീർവാദ സമയത്ത് ഈശോയുടെ നാമത്തിൽ സൗഖ്യവും ആശ്വാസവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, പ്രത്യേകിച്ച് ദൈവമേ, ഏതെങ്കിലും പ്രത്യേക കാര്യങ്ങൾക്ക് വേണ്ടി നിയോഗം വെച്ച് ആശീർവാദം സ്വീകരിക്കുന്നവർക്ക് ഈശോയുടെ നാമത്തിൽ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ നാളുകൾ പരീക്ഷയ്ക്ക് ഏതെങ്കിലും തരത്തിൽ എക്സാമുകൾക്ക് പരീക്ഷകൾക്ക് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നവരെ അവരെല്ലാം പ്രത്യേകം ആശീർവദിക്കുകയാണ്. ദൈവത്തിന്റെ കൃപ നിങ്ങളെ പ്രത്യേകമായിട്ട് താങ്ങട്ടെ. കർത്താവ്, യാത്രയിലുള്ളവർക്ക് നല്ലൊരു കൃപയുടെ യാത്രയായി മാറട്ടെ. ഈശോയുടെ നാമത്തിൽ നിങ്ങളെല്ലാ മേഖല ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.